നമസ്കാരം, ഇത് Oneindia Malayalam. MDയുടെ നോവൽ randamoozham അടിസ്ഥാനമാക്കിയെടുക്കുന്ന സിനിമയ്ക്ക് മഹാഭാരതം എന്ന് പേര് നൽകുന്നതിനെതിരെ Hindu Aikya Vedi സംസ്ഥാന അധ്യക്ഷ KP Sasikala. രണ്ടാം മൂഴത്തിന്റെ കഥയാണ് സിനിമ പറയുന്നതെങ്കിൽ ആ സിനിമയ്ക്ക് randamoozham എന്ന് തന്നെ പേരിടണമെന്നും മഹാഭാരതം എന്ന പേരിൽ ഇറങ്ങുകയാണെങ്കിൽ വേദവ്യാസന്റെ മഹാഭാരതത്തോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കണമെന്നും sasikala പറഞ്ഞു. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു ശശികലയുടെ പരാമർശം. മഹാഭാരതം എന്ന പേരിൽ randamoozham എന്ന നോവൽ സിനിമയാക്കിയാൽ അത് തിയേറ്റർ കാണില്ല. മഹാഭാരതത്തെ തലകീഴായി അവതരിപ്പിച്ച കൃതിയാണ് randamoozham. സിനിമയും ആ പേരിൽ തന്നെ മതി. randamoozham മഹാഭാരതം എന്ന പേരിൽ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്നത് അനുവദിക്കില്ലെന്നും sasikala വ്യക്തമാക്കി. വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ് മഹാഭാരതം. ചരിത്രത്തെയും വിശ്വാസത്തെയും വികലമാക്കുന്ന കൃതിക്ക് മഹാഭാരതം എന്ന പേര് അംഗീകരിക്കാനാകില്ലെന്നും sasikala പറയുന്നു. randamoozham അടിസ്ഥാനമാക്കിയാണ് സിനിമയെങ്കിൽ സിനിമയുടെ പേര് randamoozham എന്നിടണം. ഞങ്ങൾ എത്ര ഊഴം വേണമെങ്കിലും വന്നു കാണാം. കൃതികൾ സിനിമയാക്കുമ്പോൾ ആ പുസ്തകത്തിന്റെ പേര് തന്നെയാണ് സിനിമയ്ക്കും നൽകാറുള്ളത്. അരനാഴിക നേരം, ചെമ്മീൻ, ഓടയിൽ നിന്ന് എന്നീ നോവലുകളെല്ലാം സിനിമയാക്കിയത് അതേ പേരിലാണെന്നും sasikala ചൂണ്ടിക്കാട്ടി. VA Sreekumar മേനോന്റെ സംവിധാനത്തിലാണ് randamoozham സിനിമയാക്കുന്നത്. ഭീമസേനനായി mohanlal അഭിനയിക്കുന്ന ചിത്രത്തിന്റെ മുതൽ മുടക്ക് 1000 കോടി രൂപയാണ്. BR ഷെട്ടിയാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ്. KP ശശികലയുടെ പരാമർശങ്ങളോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യുക.